മലയാള സിനിമയിൽ ഇടയ്ക്ക് കടന്നു വന്ന ഒരു വർഷകാല മേഘം പോലെ കടന്നു വന്ന നടിയാണ് അഭിരാമി. തിരുവനന്തപുരം സ്വദേശിനിയായ അഭിരാമി. അഭിരാമി ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന രാജസേനൻ ജയറാം ചിത്രത്തിലൂടെ മെയിൻ സ്ട്രീമിൽ എത്തി. പിന്നീട് അവർ കുറേ സിനിമകളിൽ അഭിനയിച്ചു. മലയാളത്തിൽ അവരെ അത്ര മലയാള സിനിമ അവരെ അത്ര കണ്ട് സ്വീകരിച്ചില്ല. പക്ഷേ തമിഴ് സിനിമ അവരെ സ്വീകരിച്ചു. അത് അവർക്ക് വലിയ ഒരബദ്ധവുമായി മാറി. കമൽഹാസൻ നായകനായ വീരുമാണ്ടി എന്ന ചിത്രത്തിൽ നായികയായി അഭിരാമി. ഉലകനായകൻ്റെ നായികയായി എത്തുമ്പോൾ, ഉലകനായകൻ്റെ നായികയായി എത്തുമ്പോൾ കാണിക്കേണ്ട ചില വിട്ടുവീഴ്ചകൾ അഭിരാമിക്ക് അറിയില്ലായിരുന്നു. വീരുമാണ്ടി എന്ന ചിത്രത്തിൻ്റെ ഹൈലൈറ്റ് കമൽഹാസനും അഭിരാമിയും ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന കിടപ്പറ രംഗങ്ങളാണ്. കിടപ്പറ രംഗങ്ങളിൽ കമൽഹാസനുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കേണ്ടി വന്ന അഭിരാമിക്ക് പിന്നീട് കൂടുതൽ തമിഴ് സിനിമകൾ ലഭിച്ചില്ല. ലഭിച്ചതത്രയും ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കാനുള്ള തമിഴ് സിനിമകൾ. അവർ മനം മടുത്തു. തിരികെ മലയാളത്തിലേക്ക് എത്തിയപ്പോൾ മലയാളത്തിൽ അക്കാലത്ത് നായികമാരുടെ വസന്തകാലമായിരുന്നു. സംയുക്ത മേനോൻ അടക്കമുള്ള നായികമാർ ശക്തമായി നിൽക്കുന്ന കാലം. ആ കാലത്ത് അഭിരാമിക്ക് തിരികെ മലയാള സിനിമയിലേക്ക് ഒരു തിരിച്ചുപോക്ക് അപ്രാപ്യമായി മാറി. അവർ സിനിമ തന്നെ ഉപേക്ഷിച്ചു വീരുമാണ്ടി എന്ന ചിത്രത്തിന് ശേഷം. കമൽഹാസനുമായുള്ള ഇഴുകിച്ചേർന്നുള്ള രംഗങ്ങളാണ് തന്നെ തകർത്തത് എന്ന് അവർ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവിൽ നിന്ന് അവർ ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും അവർക്ക് കിട്ടിയ പ്രോജക്റ്റുകളെല്ലാം നഗ്നതാ പ്രദർശനത്തിനുള്ള പ്രോജക്റ്റുകൾ, മാറിടങ്ങളുടെ വടിവും തുടകളുടെ അഴകും ഒക്കെ കാണിക്കുന്ന പ്രോജക്റ്റുകൾ. ആ പ്രോജക്റ്റുകളെല്ലാം അഭിരാമി ഉപേക്ഷിച്ചു. അവർ പിന്നീട് ബംഗളൂരുവിൽ പഠനം നടത്തി. ബംഗളൂരുവിൽ ഒരു അജ്ഞാത വാസം തന്നെയാണ് ഈ പഠനത്തിലൂടെ അവർ നടത്തിയത്. അതിനിടയിൽ അവരുടെ ഫോട്ടോകൾ പുറത്തു വന്നു. ബംഗളൂരുവിൽ തല മൊട്ടയടിച്ച് കൂട്ടുകാരോടൊപ്പം ആർമാദിക്കുന്ന അഭിരാമിയുടെ ഫോട്ടോകൾ. അവർ പിന്നീട് കുറേ കാലം പത്ര മാധ്യമങ്ങൾക്ക്, മാധ്യമ പ്രവർത്തകർക്ക് മുമ്പിൽ അഭിമുഖത്തിന് ഇരുന്നു കൊടുത്തില്ല. കാരണം അവർക്ക് അവരുടേതായ ഒരു ലോകമുണ്ടായിരുന്നു. വീരുമാണ്ടി എന്ന ചിത്രം മനോഹരമായ ചിത്രമാണ്, ക്ലാസിക് ചിത്രമാണ്. പക്ഷേ കമൽഹാസൻ ചിത്രത്തിൻ്റെ വൈകല്യം, കമൽഹാസൻ ചിത്രത്തിൻ്റെ പ്രത്യേകതകൾ ഒക്കെ വീരുമാണ്ടി എന്ന സിനിമയിൽ ഉണ്ടായിരുന്നു. വീരുമാണ്ടി ഹിറ്റായെങ്കിലും അഭിരാമി ഹിറ്റായില്ല. വീരുമാണ്ടിയിലൂടെ കമൽഹാസൻ തൻ്റെ അഭിനയത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് പോയെങ്കിലും അഭിരാമിക്ക് ആ ചിത്രത്തിൽ കാഴ്ചക്കാരിയുടെ റോൾ മാത്രമായിരുന്നു. കമലിൻ്റെ ചുംബനം ഏറ്റുവാങ്ങുന്ന കാഴ്ചക്കാരിയുടെ റോൾ. ഈ ചിത്രത്തിൽ വെച്ച് കമൽഹാസൻ അഭിരാമിയെ ഊറ്റിയെടുത്തു എന്ന് പറയുന്നതാകും ശരി. പല നായികമാരെയും ഊറ്റിയെടുത്തതുപോലെ അഭിരാമിയെയും കമലഹാസൻ ഊറ്റിയെടുത്തു എന്ന് പറയുന്നതാകും ശരി.
വീരുമാണ്ടി തമിഴ് സിനിമാ ചരിത്രത്തിലെ ക്ലാസിക് സിനിമകളിലൊന്നായി ഇന്നും കാണുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അഭിരാമി മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായമാണ് വീരുമാണ്ടിയുടെ റോളെന്ന്. അഭിരാമിയെ സംബന്ധിച്ചിടത്തോളം വീരുമാണ്ടി അവരുടെ കരിയറിൽ വലിയൊരു പരാജയമായി മാറി. അവരെ വെറുമൊരു സെക്സ് നടിയാക്കി മാറ്റിക്കളഞ്ഞു ഈ ചിത്രം. പിന്നീട് അവർ സിനിമ വിട്ടു. വർഷങ്ങൾക്ക് ശേഷം അവർ സിനിമയിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചുവരവിൻ്റെ പാതയിൽ അവർ സജീവമാണ്. പക്ഷേ ഒരു കാലത്ത് അവരെ തകർത്തത് കമൽഹാസൻ്റെ ഈ ചിത്രമാണെന്ന് സിനിമാ ചരിത്രം അറിയാവുന്നവർ പറയും, പറയാതെ പറയും.